എന്നും നമ്മുടെ നോർമൽ dosha കഴിച്ച് ബോറടിച്ചോ? എന്നാൽ നമുക്കൊരു വെറൈറ്റി പിടിച്ചാലോ? അപ്പോൾ വെറൈറ്റി എന്ന് പറഞ്ഞാൽ വേറൊന്നുമല്ല, അരിയും ഉഴുന്നും ഒക്കെ ഇട്ടിട്ടുള്ള, അതിന് കൂട്ടത്തിൽ ഇച്ചിരി പയറും പരിപ്പും ഇട്ടിട്ടുള്ളൊരു ദോശയാണ്. അപ്പോൾ ഞാൻ രണ്ട് ഗ്ലാസ് അരിയാണ് എടുത്തേക്കുന്നത്. അപ്പോൾ രണ്ട് ഗ്ലാസ് അരിക്ക് ഞാൻ ഒരു ഹാഫ് കപ്പ് നമ്മുടെ പരിപ്പ്, അതിൻ്റെ അകത്ത് ഹാഫ് കപ്പ് നമ്മുടെ ചെറുത് ചെറിയ ചെറുപയർ, പച്ച കളറിലെ ചെറുപയറും കൂടി എടുത്തു. അപ്പോൾ ഹാഫ് കൂടെ രണ്ടും കൂടെ കൂടി ഒരു കപ്പ് അതാണ് കേട്ടോ ഉള്ളത്. അപ്പം അത് കഴിയുമ്പോൾ അതിൻ്റെ ഒപ്പം ഒരു കപ്പ് ഉഴുന്നും കൂടി ഇട്ടു. അപ്പം ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് കഴുകി വാരി നമ്മൾ ഓവർനൈറ്റ് സോക്ക് ചെയ്യാൻ വെച്ചു. ഓവർനൈറ്റ് വെക്കണമെന്നില്ല, ഒരു നാല് മണിക്കൂർ പകൽ എപ്പോഴാണെങ്കിലും സോക്ക് ചെയ്യാൻ വെച്ചാൽ മതി കേട്ടോ. എന്നിട്ട് നമ്മളതിനകത്തേക്ക് അരയ്ക്കുമ്പോഴേക്കും ജസ്റ്റ് ഇച്ചിരി കുറച്ച് ചോറും കൂടി ഇട്ട് ഉപ്പ് ഇട്ട് അരച്ച് വെക്കുക. അപ്പോൾ ഇവിടെ നമുക്ക് തണുപ്പായതുകൊണ്ട് നമ്മൾ ഓവനിൽ വെച്ചിട്ടാണ് ഇച്ചിരി പൊങ്ങി വരുന്നത് കേട്ടോ. അപ്പം നാട്ടിൽ നോർമൽ ടെമ്പറേച്ചറിൽ വെച്ചാലും മതി. അപ്പോൾ പിറ്റേ ദിവസം ദേ നല്ല ദേ പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളത് വെച്ചൊരു dosha ഉണ്ടാക്കി. dosha ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ സാധാരണ ദോശയുടെ അത്രയും ഗ്രീ കളർ ഇച്ചിരി ഒരു ലൈറ്റ് ഗ്രീനും കൂടി ഉണ്ട്. പക്ഷേ നല്ല ഹെൽത്തി ദോശയാണ്. നമുക്ക് കറി എന്ത് കറിയുടെ കൂട്ടത്തിൽ വേണമെങ്കിലും കഴിക്കാം, കടലയോ ചമ്മന്തിയോ ഒക്കെ. അപ്പോൾ ഇതൊന്ന് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണേ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയാൻ മറക്കല്ലേ. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെ ബൈ.